ഒ കെ മുൻഷി അവാർഡ് പ്രൊഫസർ ഒ വത്സലയ്ക്ക് സമ്മാനിച്ചു.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.
വ്യാകരണ ശിരോമണി ഒ കെ മുൻഷി അനുസ്മരണവും അവാർഡ് സമർപ്പണവും പയ്യന്നൂർ A K P oriental research and public ലൈബ്രറിയിൽ വെച്ച് നടന്നു. വിദ്വാൻ എ കെ കൃഷ്ണൻ മാസ്റ്റർ സ്മാരക സമിതി സെക്രട്ടറി കെ പി വിജയകൃഷ്ണൻ സ്വാഗതവും പ്രസിഡന്റ് സദനം നാരായണൻ അധ്യക്ഷതയും വഹിച്ച ആ ചടങ്ങ് കവിയും നിരൂപകനുമായ ഡോക്ടർ ഇ വി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ ഗുരുനാഥനായിരുന്ന, മനസ്സിലിപ്പോഴും ഗുരുനാഥനായി തുടരുന്ന ഒ കെ മുൻഷി മാഷോടുള്ള എൻ്റെ ആദരവും സ്നേഹവും പ്രകടിപ്പിക്കാനുള്ളൊരവസരം, അങ്ങനെ ഒരു നിയോഗം എന്നെ ഇവിടെ എത്തിച്ചു എന്ന് ആലോചിക്കുമ്പോൾ അത് ഒരു സൗഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. അതുപോലെ തന്നെ ഉത്തര മലബാറിൻ്റെ, ഉത്തര കേരളത്തിൻ്റെ വലിയ ഗുരുനാഥന്മാരിൽ ഒരാളായിരുന്ന ശ്രീ കൃഷ്ണ മാഷ്. ഈ രണ്ട് വലിയ ഗുരുനാഥന്മാർ കേരളത്തിന് വേണ്ടി നമ്മൾക്ക് ഒരു വലിയ പാരമ്പര്യത്തിൻ്റെ ഭാഗമായിരുന്നു, ഒരു അവസാനത്തെ കണ്ണി എന്ന് പറയും. അവരുടെ പാരമ്പര്യം ഇന്ന് ഏതാണ്ട് ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. സംസ്കൃത പാണ്ഡിത്യമുള്ളവരുണ്ട്, പക്ഷേ സംസ്കൃതത്തിൻ്റെ ആ മുഴുവൻ സംസ്കാരവും അതിൻ്റെ ഒരു വലിയ ഉൾക്കാഴ്ചകളും ജീവിതത്തിലേക്കും സമൂഹത്തിലേക്കും പകർത്താൻ കഴിവുള്ള അത്തരം ഉൾക്കാഴ്ചയുള്ള അധ്യാപകർ ഇപ്പോൾ ഇല്ല എന്ന് പറയേണ്ടി വരും. ഞാൻ മുൻഷി മാസ്റ്ററെ പറ്റി ആലോചിക്കുമ്പോൾ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കിട്ടുന്ന ആദര ചടങ്ങുകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ നേട്ടങ്ങൾക്ക് അംഗീകാരങ്ങൾക്ക് പിറകിൽ വലിയ ഗുരുകൃപയുണ്ട്, ഗുരുനാഥന്മാരുണ്ട്. ഞാൻ എടുത്തു പറയുന്ന ഒരു പേര് മുൻഷി മാസ്റ്ററുടെയും വേറൊന്ന് ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്ന സി എ ഷെപ്പേർഡ് സാറിൻ്റെയാണ്.
A K P Oriental Research and Public Library Secretary Doctor E Sreedharan award ജേതാവിനെ പരിചയപ്പെടുത്തി. സദനം നാരായണൻ പ്രൊഫസർ ഒ വത്സലയ്ക്ക് അവാർഡ് സമ്മാനിച്ചു. കാടങ്കോട് കുഞ്ഞികൃഷ്ണൻ പണിക്കർ അനുസ്മരണ ഭാഷണം നടത്തി. വിദ്വാൻ എ കെ കൃഷ്ണൻ മാസ്റ്റർ സ്മാരക സമിതി ട്രഷറർ യു നാരായണൻ നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി നടത്തിയ ശ്ലോകാലാപന മത്സരത്തിൽ ഇരുപത്തഞ്ചോളം പേർ പങ്കെടുത്തു. മത്സരത്തിൽ കെ പി കേശവൻ മാസ്റ്റർ നടുവിൽ ഒന്നാം സ്ഥാനവും ഗായത്രി അന്തർജനം കരിവള്ളൂർ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്കുള്ള സമ്മാനദാനവും വേദിയിൽ വെച്ച് നടന്നു. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.